വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
Kodungallur കീഴ്ത്തളയിൽ വ്യാപാര സ്ഥാപനത്തിൽ മോഷണം. മോഷണം നടന്നത് കളപ്പുരയ്ക്കൽ വിശ്വനാഥന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിൽ. മോഷണം നടന്ന നടക്കുന്നത് മൂന്ന് മാസത്തിനിടയിൽ ആറാം തവണ. അന്വേഷണം ആരംഭിച്ച് കൊടുങ്ങല്ലൂർ പോലീസ്. സാർവദേശീയ സാഹിത്യോത്സവത്തിന് നാളെ തിരശീല വീഴും. സാഹിത്യോത്സവത്തിന്റെ സമാപനം നിർവഹിക്കുന്നത് മന്ത്രി ആർ ബിന്ദു. തിരശീല വീഴുന്നത് സാഹിത്യ സാംസ്കാരിക മേഖലയിൽ പുത്തൻ വേദിയൊരുക്കിയ സാഹിത്യ കൂട്ടായ്മയ്ക്ക്. മഹാജനസഭയുടെ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലേക്ക്. ഒരുങ്ങുന്നത് ഒരു ലക്ഷത്തോളം പേർ പങ്കെടുക്കുന്ന മഹാസമ്മേളനം. എ ഐ സി സി തലം വരെയുള്ള ഭാരവാഹികളും സമ്മേളനത്തിൽ പങ്കെടുക്കും. സമ്മേളനത്തെ വരവേറ്റ് തൃശൂർ. തൃശൂർ കാഞ്ഞാണിയിൽ സ്വകാര്യ ബാങ്കിന്റെ ജപ്തി നടപടിയിൽ മനം നൊന്ത് യുവാവ് ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തത് കാഞ്ഞാണി സ്വദേശി ചെമ്പൻ വീട്ടിൽ വിനയന്റെ മകൻ വിഷ്ണു. സ്വകാര്യ ബാങ്കിൽ നിന്ന് കുടുംബം വായ്പയെടുത്തിരുന്നു. പണമടയ്ക്കാൻ ബാങ്കിൽ നിന്ന് ഭീഷണിയുണ്ടായിരുന്നതായി കുടുംബാംഗങ്ങൾ. നമസ്കാരം, ഞാൻ ശോഭാ ജയദേവൻ. വിശദമായ വാർത്തയിലേക്ക്. കൊടുങ്ങല്ലൂരിലെ കീഴ്ത്തളിയിൽ വ്യാപാര സ്ഥാപനത്തിൽ മോഷണം. കളപ്പുരയ്ക്കൽ വിശ്വനാഥന്റെ ഉടമസ്ഥതയിലുള്ള കെ എൻ ആർ സ്റ്റോഴ്സിലാണ് മോഷണം നടന്നത്. പുലർച്ചെ നാല് മണിയോടെ ചന്തയിൽ പോകാനായി വിശ്വനാഥൻ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. അയ്യായിരത്തോളം രൂപയും പച്ചക്കറിയും ബാങ്ക് രേഖകളും നഷ്ടപ്പെട്ടതായി കടയുടമ പറഞ്ഞു. കടയിൽ സൂക്ഷിച്ചിരുന്ന ഇരുപത് ഇരുപത് മുട്ട കോഴി ഇരുപത് ട്രേ കോഴിമുട്ടയും പത്ത് ട്രേ താറാവിൻ മുട്ടയും മോഷ്ടാക്കൾ നശിപ്പിച്ചു. മൂന്ന് മാസത്തിനിടയിൽ ഇത് ആറാം തവണയാണ് ഇവിടെ മോഷണം നടക്കുന്നത്. കൊടുങ്ങല്ലൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
പിന്നെ ഉള്ളവരുടെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു ലോ പ്രൈസുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് കാശ് അതിനകത്ത് നിക്ഷേപിച്ച് വെച്ചിരുന്നത്. ഈ ചില്ലറ കംപ്ലീറ്റ് അതിനകത്ത് നിക്ഷേപിച്ചു. അതിൽ തിരിഞ്ഞുകുളം പണ്ണാരണ്ണി കൊണ്ടുവരുന്ന കാശ് ഇവിടെ തലേ ദിവസം കൊണ്ടുവന്ന് അത് ഞാൻ വാങ്ങിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ കാശ് ഉൾപ്പെടെ പോയി. അങ്ങനെ സാമ്പത്തികമായിട്ട് വളരെയധികം ക്ലേശത്തിൽ നിൽക്കുകയായിരുന്നു. രണ്ട് മാസക്കാലം ഞാൻ അടച്ച് അടച്ചില്ല എന്ന് പറഞ്ഞ പൈസ ഇങ്ങനെ ഇരിക്കുന്നത്. അതിൽ സാമ്പത്തികമായിട്ട് ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്.
കേരള സാഹിത്യ അക്കാദമി സംഘടിപ്പിച്ച പ്രഥമ സാർവദേശീയ സാഹിത്യോത്സവത്തിന് ശനിയാഴ്ച തിരശീല വീഴും. വൻ ജനപങ്കാളിത്തത്തോടെ അരങ്ങേറുന്ന സാഹിത്യോത്സവത്തിന്റെ സമാപനം മന്ത്രി ആർ ബിന്ദു നിർവഹിക്കും. സെമിനാറുകൾ, പ്രഭാഷണങ്ങൾ, പാനൽ ചർച്ചകൾ തുടങ്ങി വിവിധ പരിപാടികളോടെ ഒരാഴ്ച നീണ്ടുനിന്ന സാഹിത്യോത്സവത്തിനാണ് ശനിയാഴ്ച സമാപനമാകുക.
വൈകിട്ട് നാലിന് മന്ത്രി ആർ ബിന്ദു സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. Chief secretary doctor V Venu വിശിഷ്ടാതിഥിയാകും. മന്ത്രി കെ രാജൻ മുഖ്യാതിഥിയാകും. സമാപന ദിനത്തോടനുബന്ധിച്ച് ശനിയാഴ്ച രാവിലെ നടക്കുന്ന ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവി എന്ന വിഷയത്തിൽ എം വി ഗോവിന്ദൻ, പ്രതിപക്ഷ നേതാവ് V D Satheesan, John Brittas M P, Mullakkara Ratnakaran, P M A Salam എന്നിവർ പങ്കെടുക്കും. വിവിധ വിഷയങ്ങളിൽ പാനൽ ചർച്ചകൾ, പ്രഭാഷണം എന്നിവയും ഉണ്ടായിരിക്കും. എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഉദ്ഘാടനം ചെയ്യുന്ന മഹാജനസഭയുടെ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലേക്ക്. സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ ആദ്യഘട്ട പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുന്നൊരുക്ക പ്രവർത്തനങ്ങൾക്ക് സമ്മേളനം വേദിയാകും. ഫെബ്രുവരി നാലിന് വൈകിട്ട് മൂന്നിന് തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ നടക്കുന്ന മഹാജനസഭ ഒരു ലക്ഷത്തിലധികം പ്രവർത്തകർ പങ്കെടുക്കുന്ന വലിയ സമ്മേളനമായാണ് കോൺഗ്രസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് ബൂത്തുകളിൽ നിന്ന് ബൂത്ത് പ്രസിഡന്റ്, വനിതാ വൈസ് പ്രസിഡന്റ്, ബി എൽ എമാർ എന്നിങ്ങനെ മൂന്ന് പേരടങ്ങുന്ന എഴുപത്തയ്യായിരത്തിൽ പരം പ്രവർത്തകരും മണ്ഡലം മുതൽ എ ഐ സി സി തലം വരെയുള്ള കേരളത്തിൽ നിന്നുള്ള ഭാരവാഹികളും ഉൾപ്പെടെയുള്ളവർ മഹാജനസഭയിൽ പങ്കെടുക്കും. ബൂത്ത് ശാക്തീകരണത്തിലൂടെ കോൺഗ്രസിന്റെ പ്രവർത്തനത്തിന് അടിമുടി മാറ്റം കൊണ്ടുവരാൻ കരുത്ത് പകരുന്ന സമ്മേളനത്തിനാണ് കെ പി സി സി നേതൃത്വം നൽകുന്നത്. ബൂത്ത് തലം വരെയുള്ള ഭാരവാഹികളെ എ ഐ സി സി അധ്യക്ഷൻ അഭിസംബോധന ചെയ്യുന്ന രീതിയിലാണ് മഹാജനസഭ സംഘടിപ്പിച്ചിട്ടുള്ളത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ ഭരണത്തിനെതിരായ പോർമുഖം പാർട്ടിയുടെ താഴെത്തട്ടിൽ ശക്തമാക്കുക എന്നതാണ് മഹാജനസഭയുടെ ലക്ഷ്യം. ഇരു സർക്കാരുകളുടെയും ഫാസിസ്റ്റ് ജനാധിപത്യ വിരുദ്ധ നടപടികളെ ഗൃഹസന്ദർശനം നടത്തി നേതാക്കൾ വിശദീകരിക്കുന്നത് ഉൾപ്പെടെയുള്ള വിപുലമായ പ്രചരണ പരിപാടികൾക്ക് ഈ സമ്മേളനത്തോടെ തുടക്കം കുറിക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തൃശൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ K P C C vice president V P Sajeendran, ex M L A, K P C C general secretary advocate K Jayanth, D C C president Jose Valloor എന്നിവർ പങ്കെടുത്തു.
കേരളത്തിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടാണ് എല്ലാ സംസ്ഥാനത്തും ഖാർഗെജിയുടെ പര്യടനത്തിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ മധ്യ ജില്ലയായ തൃശ്ശൂരിൽ ഖാർഗെജി എത്തിച്ചേരുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ബൂത്ത് തലത്തിലുള്ള നേതാക്കളാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
കേരളത്തിലെയും കേന്ദ്രത്തിലെയും ജനവിരുദ്ധമായ സർക്കാരുകളെ തുറന്നു കാട്ടുന്നതിനു വേണ്ടി ജനപക്ഷ.
ഇരിങ്ങാലക്കുട കരുവന്നൂരിൽ പുഴയിലേക്ക് ചാടിയ ആയുർവേദ ഡോക്ടർ മരിച്ചു. തൃശൂർ ചിറക്കൽ സ്വദേശി ഇരുപത്തി ആറ് വയസ്സുള്ള ട്രേസിയാണ് മരിച്ചത്. ഇന്ന് ഉച്ചയോടെ കരുവന്നൂർ വലിയ പാലത്തിൽ നടന്നുവന്ന യുവതി മധ്യഭാഗത്തെത്തിയപ്പോൾ താഴേക്ക് ചാടുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ നാട്ടുകാർ പോലീസിലും ഫയർഫോഴ്സിലും വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് മണിക്കൂറുകൾ നീണ്ട തെരച്ചിലിനൊടുവിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇരിങ്ങാലക്കുടയിൽ നിന്നും ഫയർഫോഴ്സ് എത്തി തിരച്ചിൽ നടത്തിയെങ്കിലും യുവതിയെ കണ്ടെത്താൻ സാധിച്ചില്ല. തുടർന്ന് തൃശൂരിൽ നിന്നും സ്കൂബ ടീം എത്തി തിരച്ചിൽ തുടരവെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇരിങ്ങാലക്കുട, ചേർപ്പ് എന്നീ സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസ് സ്ഥലത്തെത്തിയിരുന്നു.
തൃശൂർ കാഞ്ഞാണിയിൽ സ്വകാര്യ ബാങ്കിന്റെ ജപ്തി നടപടിയിൽ മനം നൊന്ത് യുവാവ് ആത്മഹത്യ ചെയ്തു. കാഞ്ഞാണി സ്വദേശി ചെമ്പൻ വീട്ടിൽ വിനയന്റെ മകൻ ഇരുപത്തഞ്ച് വയസ്സുള്ള വിഷ്ണുവാണ് ആത്മഹത്യ ചെയ്തത്. സ്വകാര്യ ബാങ്കിൽ നിന്ന് കുടുംബം വായ്പയെടുത്തിരുന്നു. പന്ത്രണ്ട് കൊല്ലം മുമ്പ് വീട് വെക്കാനായി എട്ട് ലക്ഷം രൂപയാണ് വായ്പയായി എടുത്തത്. തുടർന്ന് എട്ട് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപ തിരിച്ചടച്ചിരുന്നു. ഇതിനിടയിൽ തിരിച്ചടവ് മുടങ്ങിയതോടെ കുടിശ്ശികയായി. ആറ് ലക്ഷം രൂപ കുടിശ്ശിക വന്നതോടെ വീടൊഴിയാൻ ബാങ്ക് ആവശ്യപ്പെട്ടിരുന്നുവെന്ന് വിഷ്ണുവിന്റെ കുടുംബാംഗങ്ങൾ പറഞ്ഞു. ഇന്ന് രാവിലെ ബന്ധുവീട്ടിലേക്ക് മാറാൻ നിൽക്കുകയായിരുന്നു. അതിനിടെയാണ് വിഷ്ണു കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ചത്. പണമടയ്ക്കാൻ ബാങ്കിൽ നിന്ന് ഭീഷണിയുണ്ടായിരുന്നതായി കുടുംബാംഗങ്ങൾ ആരോപിച്ചു. രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനം ലക്ഷ്യമിടുന്ന ബജറ്റ് ജില്ലയ്ക്കും സംസ്ഥാനത്തിനും ഏറെ ഗുണകരമാകുമെന്ന് ബി ജെ പി ജില്ലാ president advocate K K Aneesh Kumar. കാർഷിക മേഖലയ്ക്ക് മുന്തിയ പരിഗണന നൽകാനുള്ള തീരുമാനം ജില്ലയ്ക്ക് ഗുണകരമാകുമെന്നും അനീഷ് കുമാർ പറഞ്ഞു. അമൃത് പദ്ധതിയുടെ ഭാഗമായി തൃശൂർ സ്റ്റേഷൻ ഉൾപ്പെടെ ജില്ലയിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനുകളെല്ലാം ആധുനികവൽക്കരിക്കപ്പെടുകയാണ്. ആശാവർക്കർമാർ, അങ്കണവാടി ജീവനക്കാർ എന്നിവരെ ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത് ആയിരങ്ങൾക്ക് ഗുണകരമാകും. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ പ്രഖ്യാപനമാകുമെന്ന് ആക്ഷേപം ഉന്നയിച്ചവർക്കുള്ള മറുപടി കൂടിയാണ് നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റെന്നും പാവപ്പെട്ടവർക്ക് വീട്, ചികിത്സ, തൊഴിൽ എന്നിവ ഉറപ്പാക്കുന്നതാണ് വികസിത ഭാരതം ലക്ഷ്യമിടുന്ന ബജറ്റെന്നും അദ്ദേഹം പറഞ്ഞു. ബഡ്സ് ആക്ട് രണ്ടായിരത്തി പത്തൊമ്പത് നിയമവിരുദ്ധമായി പൊതുജനങ്ങൾക്ക് അമിത പലിശ വാഗ്ദാനം ചെയ്ത് നിക്ഷേപം സ്വീകരിക്കുകയും നിക്ഷേപകർ ആവശ്യപ്പെട്ടിട്ടും പണം തിരികെ നൽകാതെ വഞ്ചനാക്കുറ്റം ചെയ്തതായി ബോധ്യപ്പെട്ടതിന്റെയും അടിസ്ഥാനത്തിൽ അവതാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജ്വല്ലറിയുടെയും ഉടമകളുടെയും പേരിലുള്ള സ്ഥാവര ജംഗമ വസ്തുക്കൾ താൽക്കാലികമായി ജപ്തി ചെയ്യുന്നതിന് ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. പ്രതികളുടെ ജില്ലയിലെ എല്ലാ സ്ഥാവര ജംഗമ വസ്തുക്കളും തിട്ടപ്പെടുത്തി കണ്ടുകെട്ടുന്നതിനായി സ്ഥാവര സ്വത്തുക്കളുടെ മഹസർ, ലൊക്കേഷൻ സ്കെച്ച്, തണ്ടപ്പേർ പകർപ്പ് എന്നിവയുൾപ്പെടെ റിപ്പോർട്ട് തഹസിൽദാർമാർ തയ്യാറാക്കും. ജില്ലാ രജിസ്ട്രാർ പ്രതികളുടെ സ്ഥാവര സ്വത്തുക്കളുടെ തുടർന്നുള്ള വിൽപ്പന നടപടികൾ താൽക്കാലികമായി മരവിപ്പിക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങൾ ബന്ധപ്പെട്ട എല്ലാ സബ് രജിസ്ട്രാർ ഓഫീസർമാർക്കും അടിയന്തരമായി നൽകും. പ്രതികളുടെ പേരിൽ ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ മോട്ടോർ വാഹനങ്ങളുടെയും പട്ടിക തൃശൂർ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ തയ്യാറാക്കി കളക്ടറേറ്റിലേക്കും ജില്ലാ പോലീസ് മേധാവിക്കും കൈമാറും. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
വാർത്തകൾ തുടരുന്നു. കേരള പി എസ് സി മുഖേന സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വഴി നിയമിതരായ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരുടെ പാസിംഗ് ഔട്ട് പരേഡ് തൃശൂരിൽ നടക്കും. കേരള പോലീസ് അക്കാദമി പരേഡ് ഗ്രൗണ്ടിലാണ് പരേഡ് നടക്കുക. മന്ത്രി എ കെ ശശീന്ദ്രൻ സല്യൂട്ട് സ്വീകരിക്കും. മന്ത്രി കെ രാധാകൃഷ്ണൻ വിശിഷ്ടാതിഥിയാകും. ഫെബ്രുവരി പതിനൊന്നിന് രാവിലെ ഏഴ് മുപ്പതിനാണ് പരേഡ് നടക്കുക. യഥാക്രമം മൂന്ന് ആറ് മാസം നീണ്ട പോലീസ് ഫോറസ്റ്റ് പരിശീലനം വിജയകരമായി പൂർത്തീകരിച്ച നാനൂറ്റി എൺപത് പേരുടെ പാസിംഗ് ഔട്ടാണ് നടക്കുക. വാളയാർ സ്റ്റേറ്റ് ഫോറസ്റ്റ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എൻറോൾ ചെയ്ത നൂറ്റി ഇരുപത്തൊന്നാമത് ബാച്ചിലെ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് പേരും അരിപ്പ സ്റ്റേറ്റ് ഫോറസ്റ്റ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എൻറോൾ ചെയ്ത എൺപത്തിയേഴാമത് ബാച്ചിലെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടും പേരാണ് പാസിംഗ് ഔട്ടിലും കോൺവൊക്കേഷനിലും പങ്കെടുക്കുന്നത്. പരിപാടിയിൽ ഫോറസ്റ്റ് ഫോഴ്സ് മേധാവിയും പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്ററുമായ ഗംഗാ സിംഗ് അധ്യക്ഷയാകും. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആശുപത്രി വികസന യോഗം കൂടാത്തതിൽ പ്രതിഷേധിച്ച് പ്രതീകാത്മക യോഗം നടത്തി. ഒരു വർഷം പിന്നിട്ടിട്ടും യോഗം വിളിച്ചു ചേർക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് പ്രതീകാത്മക യോഗം ചേർന്നത്. യു ഡി എഫ് പ്രതിനിധികളായ എച്ച് ഡി എസ് അംഗങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു യോഗം നടത്തിയത്. മെഡിക്കൽ കോളേജിൽ നിന്നും സ്ഥലം മാറ്റിയ ഡോക്ടർമാർക്ക് പകരം പുതിയ ഡോക്ടർമാരെ നിയമിക്കണമെന്ന് യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. എച്ച് ഡി എസ് ഫണ്ടിൽ ക്രമക്കേട് നടത്തിയ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ അടിയന്തര നിയമ നടപടി സ്വീകരിക്കണമെന്നും യോഗം തീരുമാനിച്ചു. ആശുപത്രി വികസന സമിതി അംഗങ്ങളായ K P C C secretary Rajendran Arangath, Kerala Congress ജില്ലാ president C V Kuriakose, Muslim League ജില്ലാ general secretary P K Shahul Hameed, R S P സംസ്ഥാന കമ്മിറ്റി അംഗം K H Danachandran, I N T U C ജില്ലാ vice president K N Narayanan, block panchayat president Leela Ramakrishnan, block panchayat അംഗം പി വി ബിജു, കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം വി ജെ ബാബു, വിപിൻ വടേരിയാട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു. പൂരം ഫിൻസർവ് പ്രൈമറ്റ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ ജില്ലാ കളക്ടറുടെ ഉത്തരവ്. ബഡ്സ് ആക്ട് രണ്ടായിരത്തി പത്തൊമ്പത് നിയമവിരുദ്ധമായി പൊതുജനങ്ങൾക്ക് അമിത പലിശ വാഗ്ദാനം ചെയ്ത് നിക്ഷേപം സ്വീകരിക്കുകയും നിക്ഷേപകർ ആവശ്യപ്പെട്ടിട്ടും പണം തിരികെ നൽകാതെ വഞ്ചനാക്കുറ്റം ചെയ്തതായി ബോധ്യപ്പെട്ടതിന്റെയും അടിസ്ഥാനത്തിലാണ് നടപടി. ഫിൻസർവ് പ്രൈവറ്റ് ലിമിറ്റഡ് സ്ഥാപനത്തിന്റെയും ഉടമകളുടെയും പേരിലുള്ള സ്ഥാവര ജംഗമ വസ്തുക്കൾ താൽക്കാലികമായി ജപ്തി ചെയ്യുന്നതിനും പ്രസ്തുത വസ്തുവകകളുടെ താൽക്കാലിക ജപ്തി സ്ഥിരമാക്കുന്നതിനും നിയുക്ത കോടതി മുമ്പാകെ ഹർജി ഫയൽ ചെയ്യുന്നതിനും ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജ ഉത്തരവിട്ടു. പ്രതികളുടെ ജില്ലയിലെ എല്ലാ സ്ഥാവര ജംഗമ വസ്തുക്കളും തിട്ടപ്പെടുത്തി കണ്ടുകെട്ടുന്നതിനായി സ്ഥാവര സ്വത്തുക്കളുടെ മഹസർ, ലൊക്കേഷൻ സ്കെച്ച്, തണ്ടപ്പേർ പകർപ്പ് എന്നിവയുൾപ്പെടെ റിപ്പോർട്ട് തഹസിൽദാർമാർ തയ്യാറാക്കും. ആചാര വൈവിധ്യങ്ങളാൽ വിശ്വപ്രസിദ്ധമായ മച്ചാട് മാമാങ്കത്തിന് കാതോർത്ത് നാട്. തട്ടകദേശങ്ങളിൽ ഒരുക്കങ്ങൾ ആരംഭിച്ചു. മണലിത്തറ ദേശം കാഴ്ചപ്പന്തൽ കാൽനാട്ട് കർമ്മം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. മണലിത്തറ അയ്യപ്പൻകാവ് മേൽശാന്തി രാമകൃഷ്ണൻ എമ്പ്രാന്തിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മണലിത്തറ അയ്യപ്പൻകാവ് ക്ഷേത്രസന്നിധിയിൽ ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി നടന്നു. മച്ചാട് മാമാങ്കം മണലിത്തറ ദേശം വേലാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് സുരേഷ് ഒറ്റയിൽ അധ്യക്ഷത വഹിച്ചു. വേലാഘോഷ committee secretary Vinayan Poovanthara, treasurer Rajeevan Rajeevan M, ക്ഷേത്രക്ഷേമ സമിതി president Rajesh P, secretary Aneesh Kandammattil, treasurer Vasudevan P, മറ്റ് വേലാഘോഷ കമ്മിറ്റി അംഗങ്ങളായ Unnikrishnan Kokkoori, Prashanth K, Sudheer P A, Pradeep P S, Jayan P V, Sreekrishnan Kakkad, Aneesh Kumar P K, Premnavas Thiruthinmel എന്നിവരും മറ്റ് ദേശനിവാസികളും പങ്കെടുത്തു. മയൂരപ്പന്തൽ വർക്ക് ചെറുതുരുത്തിയാണ് കാഴ്ചപ്പന്തൽ ഒരുക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തൊമ്പതിനാണ് പ്രസിദ്ധമായ മച്ചാട് കുതിരവേല.
ചാവക്കാട് മണത്തല സിംഗർ ലൈൻ റോഡരികിലെ കുളത്തിൽ വീണ് യുവാവ് മരിച്ചു. കൈപ്പറമ്പ് പുനൂർ കൂട്ടാലയ്ക്കൽ വീട്ടിൽ മുപ്പത് വയസ്സുള്ള നിമേഷാണ് മരിച്ചത്. ഇന്ന് രാവിലെ എട്ട് മണിയോടെയായിരുന്നു സംഭവം. ബഹളം കേട്ടെത്തിയ നാട്ടുകാർ ഇയാളെ കുളത്തിൽ നിന്നും കരയ്ക്ക് കയറ്റി. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ മണത്തല ലാസിയോ ആംബുലൻസ് പ്രവർത്തകർ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. വാർത്താ നേരത്തിൽ ഒരു ഇടവേള കൂടി.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
Kunnamkulam മണ്ഡലത്തിലെ പ്രധാന വിനോദസഞ്ചാര മേഖലയായ കലശമല ടൂറിസം പദ്ധതിയുടെ രണ്ടാം ഘട്ട പ്രവർത്തനം പൂർത്തീകരണത്തിന് പുതുക്കിയ ഭരണാനുമതി നൽകുന്നത് പരിഗണനയിലാണെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി P A Muhammad Riyas. Kalashamala eco tourism രണ്ടാം ഘട്ട വികസനവുമായി ബന്ധപ്പെട്ട് A C Moideen M L A നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. കലശമലയിലെ വിനോദസഞ്ചാര വികസനത്തിന് ഭൂമി ഏറ്റെടുക്കാൻ പത്ത് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പദ്ധതിക്കായി സ്ഥലം ഏറ്റെടുക്കാൻ സ്പെഷ്യൽ തഹസിൽദാർ തഹസിൽദാർ ജനറലിനെ തൃശൂർ ജില്ലാ കളക്ടർ ചുമതലപ്പെടുത്തിയിരുന്നു. പദ്ധതിക്കുള്ള കണ്ടിൻജൻസി ചാർജായി അമ്പത് ലക്ഷം രൂപ സ്പെഷ്യൽ തഹസിൽദാർ എൽ എ ജനറലിന് കൈമാറുകയും അക്വിസിഷൻ നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്തിരുന്നു. കലശമല വികസനത്തിനായി വിവിധ സർവേ നമ്പറുകളിൽ ഉൾപ്പെട്ട നാല് ദശാംശം എട്ട് മൂന്ന് അഞ്ച് ഒന്ന് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കാൻ പതിനൊന്ന് ദശാംശം ഏഴ് നാല് കോടി രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. ഇതിനു പുറമെ കണ്ടിൻജൻസി ചാർജായി അമ്പത് ലക്ഷം രൂപയും ചെലവ് പ്രതീക്ഷിക്കുന്നു. ഇത്തരത്തിൽ കലശമല വിനോദസഞ്ചാര പദ്ധതി വികസനത്തിന് പന്ത്രണ്ട് ദശാംശം രണ്ട് നാല് കോടി രൂപ വേണ്ടിവരുമെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. നിലവിൽ ലഭ്യമായ പത്ത് കോടി രൂപയുടെ ഭരണാനുമതിയിൽ നിന്നും പുതുക്കിയ ഭരണാനുമതി ലഭ്യമാക്കാനുള്ള നടപടികൾ വിനോദസഞ്ചാര വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട് എന്നും മന്ത്രി അറിയിച്ചു. ഈ വർഷത്തെ പ്രൊഫസർ കാളിയത്ത് ദാമോദരൻ വിവർത്തന പുരസ്കാരത്തിന് ഡോക്ടർ വി ജി ഗോപാലകൃഷ്ണൻ അർഹനായി. ഹിന്ദി സാഹിത്യരംഗത്ത് നിന്ന് മലയാള ഭാഷയിലേക്ക് നടത്തിയിട്ടുള്ള സർഗാത്മക കൃതികളുടെ സമഗ്ര സംഭാവനയ്ക്കായാണ് പുരസ്കാരം ലഭിച്ചത്. പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. Doctor K P Mohanan, doctor C Shanthi, doctor Kavumbayi Balakrishnan എന്നിവർ അടങ്ങിയ വിധി നിർണയ സമിതിയാണ് പുരസ്കാരം നിശ്ചയിച്ചത്. ഫെബ്രുവരി പത്തിന് വൈകിട്ട് അഞ്ചു മണിക്ക് കേരള സാഹിത്യ അക്കാദമിയിൽ പുരസ്കാരം സമർപ്പിക്കുമെന്ന് പത്രസമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് പ്രതിനിധികൾ വ്യക്തമാക്കി. വിധി നിർണയ സമിതി convener doctor Kavumbayi Balakrishnan, doctor M R Rajesh, doctor O K Sheeja, E D Davis എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഗാന്ധി ജീവിക്കുന്ന രക്തസാക്ഷി എന്ന പരിപാടിയുടെ ഭാഗമായി യുവകലാസാഹിതി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാംസ്കാരിക ജാഗ്രതാ യാത്ര സംഘടിപ്പിക്കുന്നു. തൃശൂർ ജില്ലയിലെ വിവിധ ജില്ലാ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കുന്ന സാംസ്കാരിക ജാഗ്രതാ യാത്രയുടെ ഉദ്ഘാടനം ഫെബ്രുവരി മൂന്നിന് വൈകിട്ട് നാല് മണിക്ക് സംസ്ഥാന പ്രസിഡന്റ് ആലങ്കോട് ലീലാകൃഷ്ണൻ നിർവഹിക്കും. തുടർന്ന് മുപ്പതോളം കേന്ദ്രങ്ങളിലായി ഇന്ത്യ കടവ് എന്ന ലഘുനാടകവും വിവിധ കലാപരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. ഫെബ്രുവരി ഒമ്പതാം തീയതി അഞ്ചു മണിക്ക് തൃശൂർ കോർപ്പറേഷൻ പരിസരത്ത് സംഘടിപ്പിക്കുന്ന മഹാസമ്മേളനത്തോടെ ജാഗ്രതാ യാത്ര സമാപിക്കും.
തൃശൂർ മാനേജ്മെന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വനിതാ സംരംഭകർക്കായി ബിസിനസ് പ്ലാൻ മത്സരം സംഘടിപ്പിക്കുന്നു. റോക്കറ്റ് പിച്ച എന്ന പേരിലാണ് മത്സരം നടത്തുന്നത്. രണ്ട് ലക്ഷം രൂപയാണ് സമ്മാനത്തുക. വനിതാ സംരംഭകർ ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇതിനായി H T T P S double slash bit dot L Y slash T M A space R P space twenty four എന്ന ലിങ്ക് വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെ ജീവനക്കാരുള്ള സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾക്ക് നേതൃത്വം നൽകുന്നവർക്കാണ് പുരസ്കാരത്തിന് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസരമെന്ന് തൃശൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രതിനിധികൾ അറിയിച്ചു. T M A president C A Jio Job, Mili Francis, Meera Rajeevan, Jean Joy, C Padmakumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. കോവിഡ് കാല പ്രതിസന്ധികളും ഭീകരതയും പ്രമേയമാക്കി ആർക്കോവി പത്തൊമ്പത് എന്ന പേരിൽ ചിത്രപ്രദർശനം സംഘടിപ്പിക്കുന്നു. ചിത്രകാരി ഫെറിൻഡോ ദീപ്തിയുടെ നേതൃത്വത്തിൽ നിരവധി ചിത്രകാരികളുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രദർശനമാണ് നടത്തുന്നത്. ഫെബ്രുവരി മൂന്ന് മുതൽ ഏഴ് വരെ കേരള ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിലാണ് പ്രദർശനം നടത്തുന്നത്. ഇന്ത്യൻ പീപ്പിൾസ് അസോസിയേഷൻ ഏർപ്പെടുത്തുന്ന രണ്ടാമത് വി ടി ഭട്ടതിരിപ്പാട് സ്മാരക പുരസ്കാരം കെ പി എ സി ലീലയ്ക്ക് സമ്മാനിച്ചു. മലയാള നാടകവേദിക്ക് നൽകിയ സംഭാവനകൾ മാനിച്ചാണ് K P A C Leela പുരസ്കാരത്തിന് അർഹയായത്. ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. കലാമണ്ഡലത്തിൽ നിന്ന് നൃത്തം പഠിച്ച ലീല മുന്തിരിച്ചാറിൽ കുറെ കണ്ണുനീർ എന്ന നാടകത്തിലൂടെ അഭിനയരംഗത്ത് എത്തിയ അതുല്യ പ്രതിഭയാണ്. നിരവധി ചലച്ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ഫെബ്രുവരി പന്ത്രണ്ടിന് വൈകിട്ട് അഞ്ചു മണിക്ക് തൃശൂർ സാഹിത്യ അക്കാദമിയിൽ വെച്ച് പുരസ്കാരം സമർപ്പിക്കുമെന്ന് ഇപ്റ്റ സംസ്ഥാന സെക്രട്ടറി വത്സൻ രാമൻകുളത്ത്, ജില്ലാ secretary Vaishakh Anthikad, working president P R Krishnakumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. G four U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ you ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ജി ഫോർ you news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കൊടുങ്ങല്ലൂർ കീഴ്ത്തളയിൽ വ്യാപാര സ്ഥാപനത്തിൽ മോഷണം. മോഷണം നടന്നത് കളപ്പുരയ്ക്കൽ വിശ്വനാഥന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിൽ. മോഷണം നടക്കുന്നത് മൂന്ന് മാസത്തിനിടയിൽ ആറാം തവണ. അന്വേഷണം ആരംഭിച്ച് കൊടുങ്ങല്ലൂർ പോലീസ്. സാർവദേശീയ സാഹിത്യോത്സവത്തിന് നാളെ തിരശീല വീഴും. സാഹിത്യോത്സവത്തിന്റെ സമാപനം നിർവഹിക്കുന്നത് മന്ത്രി ആർ ബിന്ദു. തിരശീല വീഴുന്നത് സാഹിത്യ സാംസ്കാരിക മേഖലയിൽ പുത്തൻ വേദിയൊരുക്കിയ ഉത്സവത്തിന്. മഹാജനസഭയുടെ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലേക്ക്. ഒരുങ്ങുന്നത് ഒരു ലക്ഷത്തോളം പേർ പങ്കെടുക്കുന്ന മഹാസമ്മേളനം. എ ഐ സി സി തലം വരെയുള്ള ഭാരവാഹികളും സമ്മേളനത്തിൽ പങ്കെടുക്കും. സമ്മേളനത്തെ വരവേറ്റ് തൃശൂർ. തൃശൂർ കാഞ്ഞാണിയിൽ സ്വകാര്യ ബാങ്കിന്റെ ജപ്തി നടപടിയിൽ മനം നൊന്ത് യുവാവ് ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തത് കാഞ്ഞാണി സ്വദേശി ചെമ്പൻ വീട്ടിൽ വിനയന്റെ മകൻ വിഷ്ണു. സ്വകാര്യ ബാങ്കിൽ നിന്ന് കുടുംബം വായ്പയെടുത്തിരുന്നു. പണമടയ്ക്കാൻ ബാങ്കിൽ നിന്ന് ഭീഷണിയുണ്ടായിരുന്നതായി കുടുംബാംഗങ്ങൾ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.